ദിന ആശംസകൾ നേരുകയാണ്. വളരെ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷ മുഹൂർത്തത്തിലാണുള്ളത്. ഈ പരിപാടിക്ക് ഹേതുവായ നമ്മൾ സ്നേഹാദരപൂർവ്വം പെണ്ണ് എന്ന് വിളിക്കുന്ന പാറക്കൽ ആമിന, ഈ പരിപാടിയുടെ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി, ഇരുട്ട് എന്ന നോവലിലൂടെ കേരളത്തിലെ മുസ്ലിം സ്ത്രീ ജീവിതത്തെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ PM Suhra, പ്രമുഖ മോട്ടിവേറ്ററും പ്രിയ സുഹൃത്തുമായ PMA, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ വാർഡ് മെമ്പർ ആമിന, വേദിയിലും സദസ്സിനുമുള്ള എല്ലാ പ്രമുഖരെയും ഓർത്തുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം, ഒരു സൗകര്യമുള്ളത് പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലാത്ത വിധം കഴിഞ്ഞ ഒരു 1-2 മാസമായി സോഷ്യൽ മീഡിയയിലും പ്രിൻ്റ് മീഡിയയിലും ദൃശ്യ മീഡിയകളിലൊക്കെ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള നിരന്തരമായ ചർച്ചകളും അഭിപ്രായങ്ങളും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുകയാണ്. ഇത്രയും ഒരു പ്രൗഢമായ സദസ്സ് ഒരു പുസ്തക പ്രകാശനത്തിന് ഒരു ഗ്രാമത്തിൽ കിട്ടുമോ എന്ന് സംശയമാണ്. ഒരുപക്ഷെ ഇത് ചരിത്രത്തിൻ്റെ ആരംഭമാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും മഹനീയമായ ഒരു സദസ്സിൽ കാലം കാത്തുവച്ച ഒരു കൗതുകമായി പെണ്ണിന് അള്ളാഹു സമർപ്പിക്കുന്ന ഒരു വലിയ സന്തോഷ മുഹൂർത്തമായി നമുക്കിതിനെ കണക്കാക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. പുസ്തകത്തിൽ 36 അധ്യായങ്ങളാണ്. പേര് കോന്തലക്കിസ്സകൾ. നമുക്കറിയാം, ഒരു കോന്തല ഒരു ഗ്രാമത്തിൽ വിശിഷ്യ ഒരു വീട്ടിലെ ഉമ്മയുടെ കോന്തലക്കുള്ള മൂല്യം നിധികുംഭമായി ചരിത്രം അടയാളപ്പെടുത്തിയ കോന്തല എന്ന പദം അതിൽ എന്തെല്ലാം വരാനിരിക്കുന്നു എന്നുള്ളത് അത് അഴിക്കുമ്പോഴാണ് അറിയുന്നത്. ഈ കോന്തലയിൽ എന്തെല്ലാം അടക്കി വെച്ചു എന്ന് ചോദിച്ചാൽ ചുരുക്കി പറഞ്ഞാൽ 36 ചെറിയ അധ്യായങ്ങളിലായി ഈ ഗ്രാമത്തിൻ്റെയും പരിസര പ്രദേശങ്ങളായ പ്രത്യേകിച്ചും കാരശ്ശേരിയുടേതും ഉൾപ്പെടെയുള്ള വളരെ കൃത്യമായ ആധികാരികമായ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അവിടെ എഴുത്തുകാരി ആരെയും മുമ്പിൽ കാണാതെ, എന്നാൽ ഉള്ളത് ഉള്ളതുപോലെ തൻ്റെ ജീവിത വിശുദ്ധി പോലെ തന്നെ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയുകയാണ്. നമുക്കറിയാം, സാധാരണ പറയാറുണ്ട്, ഒരു നാടിനെക്കുറിച്ചറിയാൻ, ഒരു സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഒരു പൊതുജീവിതത്തെ അല്ലെങ്കിൽ ഒരു യുഗത്തെക്കുറിച്ചറിയാൻ ആ കാലഘട്ടം ഉൽപ്പാദിപ്പിച്ച സാഹിത്യകൃതിയെയാണ് പരിശോധിക്കേണ്ടത് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വളരെ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കക്കാടിനെ കുറിച്ച് അറിയാൻ, കക്കാട് എന്താണ് എന്ന് ഈ തലമുറക്കും വരാനിരിക്കുന്ന, മരണം വരെ വരാനിരിക്കുന്ന തലമുറക്കും ബോധ്യപ്പെടാൻ അവർക്ക് അവലംബിക്കാവുന്ന ഒരു സാഹിത്യ കൃതിയായി കോന്തല കിസ്സ തീർച്ചയായും ഉപകാരപ്പെടുമെന്നുള്ളതാണ് തീർച്ച. ഇത് ആദ്യമായി തുടങ്ങുന്നത് ഇരുവഴിഞ്ഞിയുടെ കുഞ്ഞോളങ്ങൾ എന്ന ഒന്നാം അധ്യായം തന്നെ നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കും. ഞാൻ ഈ പുസ്തകം 5 തവണ വായിച്ചു. നേരത്തെ സൂചിപ്പിച്ച പോലെ 1.5 വർഷം മുമ്പ് ഇത് പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട സമയം അവർ കുടുംബം തീരുമാനിച്ചത് മുതൽ ഉള്ള വായനയിൽ, കാരണം അഭിപ്രായം പറയണമെങ്കിൽ ഒരു പുസ്തകം ചുരുങ്ങിയത് 2 പ്രാവശ്യം വായിക്കാതെ അതിലൊരു തെറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പുമുള്ള കഥകൾ അല്ലെങ്കിൽ ചരിത്ര സ്മൃതികളാണ് ഇതിൽ കോറിയിടുന്നത്. ഒരു നോവലോ സാധാരണ ഒരു കഥയോ കവിതയോ എഴുതാൻ ഒന്നും ആവശ്യമില്ല, പ്രത്യേകമായ സോഴ്സുകൾ ആവശ്യമില്ല, ഭാവന മതി. പക്ഷേ ഒരു ചരിത്രത്തെ അവലംബിച്ചുകൊണ്ടുള്ള ഒരു സ്മൃതി കൃതി തയ്യാറാക്കാൻ നൂറുവട്ടം ആലോചിക്കുകയും ഒരുപാട് ആളുകളോട് കൂടിയാലോചിക്കുകയും വേണം. കാരണം ചരിത്രം ചരിത്രമാണ്. ഇന്ന് ഈ കോന്തലക്കിസ്സയിൽ പറഞ്ഞ ചരിത്രം ഭാവി തലമുറയുടെ പാഠപുസ്തകമായി മാറാം. ആ നിലക്കുള്ള സൂക്ഷ്മത ഗ്രന്ഥകാര്യത്തിൽ പുലർത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇരുവഴിഞ്ഞിപ്പുഴ ലോക സാഹിത്യത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പുഴയായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, SK പൊറ്റക്കാടിന്റെ കഥകളിലൂടെ, സലാം കാരശ്ശേരിയുടെ സിനിമകളിലൂടെ, പ്രണയകാവ്യത്തിന് പേരുകേട്ട BP Moideen Kanchanamala പ്രണയകാവ്യം പുസ്തകങ്ങളായി വന്നിട്ടുണ്ട്, കവിതകളായി വന്നിട്ടുണ്ട്, ബിമലിന്റെ സിനിമകളായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ എന്ന് മാത്രമല്ല നമ്മുടെ അയൽ പ്രദേശങ്ങളിൽ ഒരുപാട് എഴുത്തുകാരുണ്ട്. ശ്രീമാൻ MN Karassery, ഇവിടെ സന്നിഹിതനായ CT Abdurahim Sahib, O Abdurahman Sahib, O Abdulla Sahib, Salam Kodiyathur, Banna Chandra, ഒരുപാട് ആളുകളിലൂടെ ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളും സാംസ്കാരിക മിത്തുകളും തനിമകളും മലയാള ലോകം അറിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഇതൊന്നുമല്ലാത്ത ചില കാഴ്ചകളുണ്ടായിരുന്നു, ചില ബാല്യങ്ങളുണ്ടായിരുന്നു. ഗ്രാമീണ പെണ്ണോർമ്മകൾ അതിമനോഹരമായി ആദ്യ അധ്യായത്തിൽ തന്നെ പെണ്ണ് പകർത്തിയിട്ടുണ്ട്. തുടർന്ന് ഒരുപാട് അധ്യായങ്ങളിൽ എന്നെ വളരെ ആകർഷിച്ച ചില അധ്യായങ്ങൾ മാത്രം. ചീപ്പാങ്കുഴി, നമുക്കറിയാം കാരശ്ശേരിയുടെ പഴയ പേരാണ് തൊട്ടടുത്ത ചീപ്പാങ്കുഴി. ചീപ്പാങ്കുഴി ഒരു കാലഘട്ടത്തിൽ വലിയ മരക്കച്ചവട കേന്ദ്രമായിരുന്നു. ഏതുപോലെ കോഴിക്കോട് ജില്ലയിലെ കല്ലായിക്ക് എത്രമാത്രം പേരും പെരുമ്പയും യശസ്സുമുണ്ടോ അത്രമാത്രം തന്നെ രണ്ടാം കല്ലായി എന്ന പേരിൽ അറിയപ്പെട്ട നമ്മുടെ ചീപ്പാങ്കുഴിയിലെ മരക്കച്ചവടം. അവിടെ നിന്ന് കക്കാടുകാരും കൊടിയത്തൂരുകാരും ചീപ്പാങ്കുഴിക്കാരും മുക്കത്തുകാരും ഒക്കെ മരം തെരുപ്പമാക്കി ഇവിടെ നിന്ന് ഫറോക്കിലേക്കും കോഴിക്കോട്ടും കൊണ്ടുപോയ കഥകൾ, അതൊക്കെയും അതിന് പിന്നിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഏറ്റുവാങ്ങി ഈ നാടിനെ പോറ്റാൻ ഒരു സമൂഹം സഹിച്ച ത്യാഗങ്ങൾ അതിലുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഗ്രന്ഥകാരിയുടെ പിതാവ് പാറക്കൽ ആലിക്കുട്ടി ഹാജി നടത്തിയിരുന്ന, സാഹിബ് നടത്തിയിരുന്ന ചായ മക്കാനി, ആ മക്കാനിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രം ഇതിൽ കടന്നു വരുന്നുണ്ട്. മക്കാനി ഒരിക്കൽ അവിടെ മോഷണം നടന്നതും അവിടെ പിന്നെ അത് കത്തിച്ചതുമൊക്കെയുള്ള കാര്യങ്ങൾ. ഈ ഒരു അധ്യായം പ്രത്യേകിച്ച് ചരിത്രകുതികൾക്ക് ഒരുപാട് വിജ്ഞാനങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു സംഭവം, 920-21 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ ദേശത്ത്, വിശിഷ്യ മലബാറിൽ ബ്രിട്ടീഷ് സൈന്യം നടത്തിയ പോരാട്ടത്തിന്റെ രൂക്ഷമായ പ്രതിസന്ധി കക്കാടിലും പരിസരങ്ങളിലും എങ്ങനെ വന്നുപെട്ടു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. നമ്മുടെ കുന്നത്ത് പള്ളി കേന്ദ്രീകരിച്ച് നടന്ന പട്ടാള ആക്രമണങ്ങൾ, അവിടുത്തെ വെടിവെപ്പ്, അതിനെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഭാര്യ മാളു ഹജ്ജുമ്മയെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ തിരുത്തിയിലുമ്മ എന്ന കക്കാടിന്റെ പെൺപ്രതീകത്തിന്റെ ചെറുത്തുനിൽപ്പ്, ഇതെല്ലാം വളരെ ഉദ്യോഗജനകമായി പുസ്തകത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് ഓടിയ ആളുകൾ തൊട്ടടുത്ത ചെറുവാടിയിൽ 64 പേരെ, 6-4 64 പേരെ ഒരേ സമയം ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ച് കൊന്ന സംഭവം, അതിന്റെ ഓർമ്മകൾ ഇപ്പോഴും കബറുകളിൽ അവിടെ ജീവിക്കുകയാണ്. ഇങ്ങനെ 920-21 കാലഘട്ടങ്ങളിലെ മലബാർ കലാപം കക്കാടും പരിസര പ്രദേശങ്ങളിലും എങ്ങനെ ബാധിച്ചു എന്ന് ചരിത്രകുതുകൾ വളരെ ജിജ്ഞാസാപൂർവ്വം പരിചയപ്പെടുത്തുന്ന രൂപത്തിലുള്ള അധ്യായങ്ങളുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ചുരുങ്ങിയ സമയമുള്ളൂ. ബാക്കിയുള്ള അധ്യായങ്ങളൊക്കെ ഇങ്ങനെ ഓരോ നിലക്ക് അവരുടെ കക്കാടിൻ്റെ എൻ്റെ വിദ്യാലയം, മഞ്ചറ അബുമാഷുമായി ബന്ധപ്പെട്ട ജീവിതങ്ങൾ, അതുപോലെ കിഴുപറമ്പിലെ മലപ്പുറം ജില്ലയിലെ കിഴുപറമ്പിൽ നിന്ന് കക്കാട് കുന്നത്തുപറമ്പ് പള്ളിയിൽ ഉദ്യോഗസ്ഥനായി പള്ളിയിലെ കാര്യങ്ങൾക്ക് പങ്കുകൊടുക്കാനും നിസ്കരിക്കാനും കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കാനുമായി വന്ന മഞ്ചറപ്പാപ്പയുടെ കഥകൾ, അതുപോലെ പ്രയാസപ്പെട്ട് ഭക്ഷണമില്ലാതെ കക്കാടിലെ ചില വീടുകൾ അന്തിയുറങ്ങാതെ കഴിഞ്ഞപ്പോൾ പൂളോണ്ണ ഉമ്മ എന്ന ഉമ്മ നൽകിയ ഭക്ഷണ വിഭവത്തിന്റെ രുചി, അതുപോലെ പട്ടാളത്തെ പേടിച്ചുകൊണ്ട് ഗ്രന്ഥകാരിയുടെ ഉമ്മയുടെ ഉമ്മ, അതായത് ഗ്രന്ഥകാരിയുടെ വല്യുമ്മ ഉമ്മയെ ഗർഭം ധരിച്ച സമയത്ത് തൊട്ടടുത്ത മൈസൂർ മലയിൽ ഗർഭിണിയായി ചെന്ന് അഭയം തേടിയപ്പോൾ അവിടെ നേരത്തെ അഭയമായി തേടി വന്ന ഒരു സ്ത്രീ പ്രസവിക്കുകയും കുട്ടി മരിക്കുകയും കുട്ടിയെ കുഴിയിൽ മൂടി കബറടക്കം ചെയ്ത് തിരിച്ചു പോകുന്നതിന് മുമ്പേ മൃഗങ്ങൾ കബർ മാന്തി കുട്ടിയുടെ മൃതശരീരം തിന്നുകയും ചെയ്ത അനുഭവം കണ്ണിൽ കണ്ടുകൊണ്ട് പേടിയോടുകൂടി അതേ ഗർഭിണി മലയിറങ്ങി വന്ന് ധീരദേശാഭിമാനിയായി ധീരദേശാഭിമാനത്തിന്റെ ഉങ്ങ് പറഞ്ഞുകൊണ്ട് എല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് പ്രസവിക്കുന്നത്. ഇങ്ങനെ കണ്ണീരോടുകൂടി മാത്രമേ ഈ പുസ്തകം വായിച്ചു തീർക്കാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകം അവർ അവസാനിപ്പിക്കുന്നത് വളരെ ദുഃഖകരമായൊരു സ്വന്തം അനുഭവം പറഞ്ഞുകൊണ്ടാണ്. അഥവാ 6ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന ഒരു പെണ്ണിന്റെ അതിവേദനാജനകമായ കഥ. അത് ഇപ്പോഴും വായിച്ചാൽ നമുക്ക് കരയാതെ നിർവാഹമില്ല. കക്കാട് GLP സ്കൂളിൽ 4 വരെയുള്ള ക്ലാസ്സിൽ 6 വർഷം പഠിച്ചിട്ടുണ്ട്. കാരണം 2 വർഷം തോറ്റു. 6 വർഷം കക്കാടിൽ പഠിച്ചു. 5, 6 ക്ലാസ്സിൽ കാരശ്ശേരി സ്കൂളിൽ എത്തുന്നു. കാരശ്ശേരി സ്കൂളിൽ 6ാം ക്ലാസ്സിൽ കണക്ക് പഠിപ്പിച്ച അധ്യാപകൻ വളരെ മോശമായി എന്ന് പറഞ്ഞാൽ അപ്പുറഞ്ഞ് മോശമല്ല, കണക്ക് തെറ്റിയതിന്റെ പേരിൽ എഴുന്നേറ്റ് നിൽപ്പിക്കുകയും ഒരിക്കലും ഇനി സ്കൂളിൽ വന്നുകൂടാ, എൻ്റെ മുമ്പിൽ ഇനി നിന്നെ കണ്ടുകൂടാ, 2 വഴികൾ ഞാൻ പറഞ്ഞു തരാം, മരിക്കണം. ഒരു വഴി കഴുത്തിൽ കയറ് കെട്ടി നീ ഏതെങ്കിലും ഉയരത്തിൽ നിന്ന് താഴോട്ട് ചാടി മരിക്കുക. രണ്ടാമത്തെ വഴി അതേ കഴുത്തിൽ കയറ് കെട്ടിക്കൊണ്ട് മറുഭാഗത്ത് കല്ലും മറുഭാഗത്ത് ഒരു നിന്റെ കഴുത്തും കെട്ടി കിണറിലേക്ക് ചാടുക. ഇങ്ങനെ മരിക്കണം, ഒരിക്കലും നീ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയ അധ്യാപകന് മുമ്പിൽ പകച്ചുപോയ ഒരു പെണ്ണിന്റെ വേദന അത് ഇന്നും തീർന്നിട്ടില്ല. ആ വേദനകൾ പങ്കിട്ടുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും പുസ്തകം വായിക്കണം. ഇത് ഈ ദേശത്തിന് മാത്രമല്ല, ലോക സാഹിത്യത്തിൽ തന്നെ ഒരുപക്ഷെ അതുല്യമായ ഒരു സംഭാവനയായി കക്കാട് സമർപ്പിക്കുന്ന ഒരു വലിയ പാരിതോഷികമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി പെണ്ണിന് 1000 ഭാവങ്ങൾ എഴുത്ത് നിർത്താൻ പാടില്ല. ഒരുപാട് ഓർമ്മകൾ ഇനിയുമുണ്ടാകും. വയസ്സ് 70 എഴുത്തിന് തടസ്സമല്ല. ദീർഘമായി എഴുതാൻ ഇനിയും കാലങ്ങൾ നീതിപൂർവം കാലങ്ങൾ കാത്തുവെക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് കക്കാട് പൗരാവലിയുടെ പേരിൽ ഒരിക്കൽ കൂടി സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.